യാതൊരു ചർച്ചയ്ക്കും ഞാനില്ല, വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കേണ്ടതുമില്ല, വെറുതെ വിടണമെന്ന തരത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന എ കെ ആന്റണി എന്ന പഴയ പ്രതിരോധ മന്ത്രിയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. അതിനിർണായകമായ നിമിഷത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെ മോദിക്കെതിരെ ആഞ്ഞടിച്ചപ്പോൾ ഒരു വേള രാഹുൽ ഗാന്ധി പോലും ഖാർഗെയെ തള്ളി സ്വന്തം നിലയ്ക്ക് രാജ്യത്തോടൊപ്പം ഒരുമിച്ച് നിന്ന് പോരാടാം എന്ന് പറയുകയാണുണ്ടായത്. ഇവിടെ എ കെ ആന്റണിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടി പല വഴിക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന എ കെ ആന്റണിയെ ഒന്ന് കാണാം.
വിജയിപ്പിക്കാൻ വേണ്ടി പോരാടും, എനിക്ക് ഉറപ്പുണ്ട്. ഇനി എന്തൊക്കെ ചെയ്യണമെന്ന് സൈന്യത്തിന് വിട്ടുകൊടുക്കുക, ഞാൻ ചർച്ചയ്ക്കില്ല. പക്ഷേ ഇത് അവസാനമല്ല, തുടക്കം മാത്രമാണ്. ഇനിയുള്ള കാര്യങ്ങൾ സൈന്യത്തിന് വിട്ടുകൊടുക്കുക. കാരണം ഗവൺമെൻറ് തന്നെ സൈന്യത്തിന് വിട്ടുകൊടുത്തിട്ടുണ്ട്.
പഹൽഗാമിലെ ഒരു രഹസ്യാന്വേഷണ വിഭാഗത്തിന് എന്തെങ്കിലും വീഴ്ച പറ്റി, അതിലൊരു അന്വേഷണം വേണ്ടതാണോ?
ഒരു വിവാദത്തിനും ഞാനില്ല. ഇത് വിവാദത്തിൻ്റെ സമയമല്ല. രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണ്. ഈ ഘട്ടത്തിൽ ഒരു വിവാദവും രാജ്യ താല്പര്യത്തിന് ഗുണമല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ശരി.
കഴിഞ്ഞ 50 വർഷത്തിനിടെ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിൽ മാത്രമല്ല, പാകിസ്ഥാനിലേക്ക് ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ സൈന്യം ഒരു ഓപ്പറേഷൻ നടത്തിയിരിക്കുകയാണ്.
ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ്റെ ഒളിപ്പോരാളികൾ കാശ്മീരിൽ കടന്ന് കാശ്മീരിൻ്റെ ഒരു ഭാഗം കീഴടക്കി അന്നു മുതൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനെതിരായിട്ട് തിരിച്ചടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കാലഘട്ടങ്ങളിലും ഇത്തരം തിരിച്ചടികൾ ഉണ്ടാകും, നാളെ ഉണ്ടാകുമെന്ന് വിചാരിക്കും. കാരണം പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഭീകരതയാണ്. ഭീകരത ഇല്ലാതായാൽ, കാശ്മീർ പ്രശ്നം ഇല്ലാതായാൽ പിന്നെ പാകിസ്ഥാൻ സൈന്യം മറ്റ് ലോകത്തിലെ സൈന്യത്തെ പോലെ, പ്രത്യേക ഇന്ത്യയിലെ സൈന്യത്തെ പോലെ സിവിലിയൻ ഭരണകൂടത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സൈന്യമായി മാറേണ്ടി വരും. പാകിസ്ഥാൻ അങ്ങനെയല്ല. അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുന്ന ഗവൺമെൻറ് പാകിസ്ഥാൻ സൈന്യത്തിന് മുമ്പിൽ രാജ്യരക്ഷയുടെ കാര്യത്തിൽ മാത്രമല്ല മറ്റൊരു കാര്യത്തിലും സൈന്യത്തെ ധിക്കരിക്കാനുള്ള കെൽപ്പ് പാകിസ്ഥാൻ ഗവൺമെൻറ്റില്ല. പണ്ടൊരു പാകിസ്ഥാൻ പ്രധാനമന്ത്രി വിദേശ പര്യടനം കഴിഞ്ഞ് വന്നപ്പോൾ അദ്ദേഹത്തിന് വിമാനം ഇറങ്ങാൻ പോലും സൈന്യം അനുവദിച്ചിട്ടില്ല. പാകിസ്ഥാനിലെ ഇലക്റ്റഡ് ഗവൺമെൻറ്റുകളെല്ലാം സൈന്യത്തിൻ്റെ ആജ്ഞയ്ക്ക് വിധേയമായി പ്രവർത്തിക്കേണ്ട ഗവൺമെൻറ്റാണ്. സൈന്യത്തിൻ്റെ നിലനിൽപ്പ്, പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഏറ്റവും വലിയ നിലനിൽപ്പ് കാശ്മീർ പ്രശ്നമാണ്, കാശ്മീരിലെ ഭീകരതയാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ്റെ നിയന്ത്രണം സൈന്യത്തിൻ്റെ കയ്യിലായിരിക്കുന്നിടത്തോളം കാലം നാളെയും ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ടെന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ പാകിസ്ഥാൻ സൈന്യം സിവിലിയൻ ഗവൺമെൻറ് കീഴിലാകുന്നൊരു കാലഘട്ടം വരണം, എന്നാലേ ഈ പ്രശ്നം അവസാനിക്കൂ. അതുകൊണ്ട് ഇതൊരു അവസാനത്തല്ല, നാളെയും ഉണ്ടാകാം. പക്ഷേ ഇപ്പോൾ വേണ്ടത് പഹൽഗാമിലെ കൊടുങ്ക്രൂരതയ്ക്ക് തിരിച്ചടി നൽകണം. അത് സൈന്യം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആരംഭിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നുള്ളൂ, ഇനിയും ഉണ്ടാകും. അതെങ്ങനെയാണെന്ന് സൈന്യത്തിന് ഗവൺമെൻറ് അധികാരം നൽകിയിട്ടുണ്ട്. ശരി.